നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസാക്കുമെന്നുള്ളത് എൻ ഡി എ സർക്കാരിൻ്റെ ഒരു വാഗ്ദാനമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നൽകിയിരുന്ന ഒരു വാഗ്ദാനമായിരുന്നു. കാരണം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ, ലക്ഷം കോടികളുടെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയാണ് വഖഫ് ബോർഡുകൾ. അതായത് ഈ രാജ്യത്ത് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്ത് സ്വന്തമായുള്ള ഒരു ഏജൻ ഏജൻസിയാണ് വഖഫ് ബോർഡ്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ബോർഡുകളുടെ കയ്യിലുള്ള സ്വത്തുവകകളുടെ യഥാർത്ഥ വിനിയോഗം നടക്കുന്നുണ്ടോ, എന്തിനു വേണ്ടിയാണോ അത് ദാനം ചെയ്യപ്പെട്ടത്, അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം കൈവരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ്. പലപ്പോഴും അത് മതത്തിൻ്റെ പേരിൽ ഇത് ആ, ഏതെങ്കിലും ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ കൈകളിലേക്ക് പോവുകയും പലപ്പോഴും ഇത് സാധാരണ ആ, മുസ്ലിം മതവിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് പോലും ഉപയോഗപ്രദമല്ലാത്ത രീതിയിലേക്ക് പോകുന്നു. മാത്രമല്ല, വഖഫിൻ്റെ പ്രയോജനം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ആ മതത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം സ്ത്രീകൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വഖഫ് നിയമത്തിൽ അതോടൊപ്പം മറ്റ് മതവിഭാഗങ്ങളിലെ ജനങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാനുള്ള ഒരു വ്യഗ്രത പല വഖഫ് ബോർഡുകളും കാട്ടുന്നുണ്ട്. മുനമ്പം അതിനൊരു ഉദാഹരണമാണ്. ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം എന്ന നിലയിലാണ് വഖഫ് ബോർഡിന് നൽകപ്പെട്ടിരുന്ന ഈ അമിതമായ അധികാരം പിൻവലിച്ചുകൊണ്ട് ആ നിയമം ഭേദഗതി ചെയ്യും എന്നൊരു ആ, വാഗ്ദാനം ജനങ്ങൾക്ക് ബി ജെ പി നൽകിയിരുന്നു. അത് മോദി സർക്കാർ ഇപ്പോൾ നിറവേറ്റിയിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ല് അത് രാജ്യസഭയിലും ലോക്സഭയിലും പാസാക്കി. വൈകാതെ ഈ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിടും. അതോടുകൂടി ചട്ടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ആ, വഖഫ് നിയമം, പുതിയ വഖഫ് നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ആ സമയത്ത് മുനമ്പം ഉൾപ്പെടെ സമരരംഗത്തുള്ള നിരവധി ആളുകൾ, വഖഫ് ബോർഡ് കാരണം കുടിയൊഴുക്കൽ ഭീഷണി നേരിടുന്ന നിരവധി ആളുകൾ, വഖഫ് ബോർഡുമായി തർക്കത്തിലുള്ള നിരവധി ആളുകൾക്ക് ഇതൊരു വലിയ ആശ്വാസമാകും എന്നും കരുതപ്പെടുന്നു. എന്തായാലും മുനമ്പത്ത് വലിയ കോളിളക്കമാണിത് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വരാൻ പോകുന്ന ബില്ലിൻ്റെ പ്രാധാന്യം, അത് തങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നുള്ളതിനെക്കുറിച്ചെല്ലാം മുനമ്പത്തുകാർ ഇടതുപക്ഷക്കാരോടും വലതുപക്ഷക്കാരോടും ഒരുപോലെ പറഞ്ഞു നോക്കി. പക്ഷേ ഇവരുടെ അഭ്യർത്ഥനകളെല്ലാം അവർ തള്ളുകയായിരുന്നു. അഖിലേന്ത്യാ പേഴ്സണൽ ലോ ബോർഡ് പറയുന്നത് വേദവാക്യമായി എടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും കൂട്ടരും ഈ ബില്ലിനെ ലോക്സഭയിലും രാജ്യസഭയിലും ശക്തമായി എതിർത്തു. അതുകൊണ്ട് തന്നെ ഇന്നുവരെ ഒപ്പം നിന്ന മുനമ്പം ജനത എൽ ഡി എഫിനോടും യു ഡി എഫിനോടും ബൈ ബൈ പറയുകയാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര ആ, മന്ത്രി കിരൺ റിജിജുവാണ് ഈ വഖഫ് നിയമ ആ, ഭേദഗതി ര- ഇരു പാർലമെൻറ്റിലും അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ വകുപ്പാണ് ഈ ബില്ല് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ വീരപരിവേഷം മുനമ്പത്ത് ലഭിച്ചു കഴിഞ്ഞു. ഈ വീരപരിവേഷത്തോടുകൂടി അദ്ദേഹം കേരളം സന്ദർശിക്കുകയാണ്, മുനമ്പം സന്ദർശിക്കുക സന്ദർശിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം ഒൻപതാം തീയതിയാണ് അദ്ദേഹം മുനമ്പത്ത് എത്തുന്നത്. വലിയ സ്വീകരണം ഒരുക്കാൻ ആ, ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ വലിയ സ്വീകരണം ഒരുക്കാൻ ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുകയാണ് സമരസമിതി. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസാക്കിയതിൻ്റെ പേരിൽ അഭിനന്ദൻ സഭ നടക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊൻപത് വൈകുന്നേരം നാല് മണിക്ക് മുനമ്പത്ത് വെച്ചിട്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന് വലിയ സ്വീകരണം നൽകുക എന്നുള്ളതാണ് ഈ അഭിനന്ദൻ സഭയുടെ ഉദ്ദേശം.
കേരള സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, എൻ ഡി എ നേതാവ് തുഷാർ വെള്ളാപ്പള്ളി, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരടക്കമുള്ള ബി ജെ പി നേതാക്കൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. സമരസമിതി ആവേശം ഉള്ള അല്ലെങ്കിൽ ആവേശപൂർവമായ ഒരു സ്വീകരണമാകും കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന് ഒരുക്കുക. വലിയ നന്ദി പ്രകടനമായിരിക്കും അവർ നടത്തുക. കാരണം കഴിഞ്ഞ നൂറ്റി എഴുപത്തിയഞ്ച് ദിവസമായി മുനമ്പത്ത് അവർ തെരുവിൽ സമരം ചെയ്യുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന വ്യാജ വാഗ്ദാനം നൽകി പലരും ആ വേദിയിൽ വന്നുപോയിട്ടുണ്ട്. പക്ഷേ അവരുടെ വാഗ്ദാനങ്ങളെല്ലാം വ്യാജമായിരുന്നു. അവർ നിലപാടെടുക്കേണ്ട സമയത്ത് മുനമ്പത്തുകാർക്ക് വേണ്ടി സംസാരിച്ചില്ല. പക്ഷേ മുനമ്പത്തുകാർക്ക് വേണ്ടി സംസാരിച്ചത് മുനമ്പത്ത് ഇതുവരെയും വന്നിട്ടില്ലാത്ത നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ ആ, കിരൺ റിജിജുവും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നേതാക്കളോട്, പ്രത്യേകിച്ചും ബി ജെ പിയോട് വലിയ വികാരം ഇപ്പോൾ മുനമ്പത്തുകാർക്കുണ്ട്. ആ നന്ദി പ്രകടനം അല്ലെങ്കിൽ ആ, ആ മുനമ്പത്തുകാരുടെ നന്ദി ഏറ്റുവാങ്ങാനായി, മുനമ്പത്തുകാരുടെ സ്നേഹപ്രകടനങ്ങൾ ഏറ്റുവാങ്ങാനായി കേന്ദ്രമന്ത്രി മുനമ്പത്തേക്ക് വരികയാണ്. വരുന്ന ഏപ്രിൽ ഒൻപതിന് വൈകുന്നേരം നടക്കുന്ന ആ, വലിയ ആ, സമ്മേളനത്തിൽ, അതായത് അഭിനന്ദൻ സഭ എന്ന് പേരിട്ടിരിക്കുന്ന വലിയ സമ്മേളനത്തിൽ ആ, ഇതുവരെ ഒരു രാഷ്ട്രീയ നേതാക്കൾക്കും നൽകിയിട്ടില്ലാത്ത ആദരവും സ്നേഹ ആ, നന്ദി പ്രകടനങ്ങളും മുനമ്പം സമരസമിതിയും മുനമ്പം നിവാസികളും കേന്ദ്രമന്ത്രി റി- കിരൺ റിജിജുവിന് നൽകാൻ പോവുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.